ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോകാൻ ഇറങ്ങുകയാണ്. അപ്പം നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ കേക്ക് മേടിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. മാമൻ്റെ മോനും എൻ്റെ ചേട്ടനും കൂടെ അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു കേക്ക് മേടിക്കാനായിട്ട് പോകാൻ. അങ്ങനെ ദാണ്ട് അവരാണ് ഈ വരുന്നത്. അങ്ങനെ നം എൻ്റെ നമ്മുടെ വീടിനടുത്താണ് കേക്ക് പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ കേക്ക് മേടിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ കേക്ക് മേടിക്കുന്ന വീടെത്താറായി. നമ്മൾ ഇവിടുന്നാണ് കേക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പറയുന്ന അതേ മോഡലിൽ തന്നെ ചേച്ചി കേക്ക് ചെയ്ത് തരും. ചേച്ചി ഇവിടെ ഇല്ലാതായിപ്പോൾ അല്ല ചേച്ചിയെ പരിചയപ്പെടുത്തിയേനെ. ചേച്ചിയുടെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം പിന്നെ നമ്മൾ കേക്കൊക്കെ മേടിച്ച് ചേട്ടനും ചിക്കുവും കൂടെ നേരെ വള്ളുകുന്നത്തോട്ട് പോയി. ഞാനും നന്ദുചേട്ടനും കുറച്ച് സാധനങ്ങളൊക്കെ കുഞ്ഞിന് മേടിക്കാനായിട്ട് കടകളിൽ കയറണമായിരുന്നു. അങ്ങനെ ഇവർ നേരെ വള്ളുകുന്നത്തോട്ടും പോയി, ഞങ്ങൾ കടയിലും കയറി. അങ്ങനെ ഉടുപ്പ് മേടിക്കാനാണ് നമ്മൾ ആദ്യം കയറിയത്. അങ്ങനെ കുറേ ഉടുപ്പൊക്കെ എടുത്ത് നോക്കി, നമുക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ വേറെ കടയിൽ കയറി ഉടുപ്പൊക്കെ എടുത്തുകൊണ്ടാണ് നേരെ തിരിച്ചങ്ങോട്ട് പോയത്. പിന്നെ നമ്മൾ നേരെ പോയത് ചാരുമൂട്ടിലാണ്. കുഞ്ഞിന് സൈക്കിള് നോക്കാനാണ് നമ്മൾ അങ്ങോട്ട് പോയത്. സൈക്കിള് മേടിക്കണോ ടെഡി ബിയർ മേടിക്കണോ എന്നുള്ള കൺഫ്യൂഷൻ കാരണം രണ്ടും എടുത്ത് നോക്കി. അവസാനം നമ്മൾ സൈക്കിള് തന്നെ മേടിച്ചൊരു ബ്ലൂ കളർ സൈക്കിളാണ് നമ്മൾ മേടിച്ചത്. അങ്ങനെ സൈക്കിളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ നേരെ വള്ളുകുന്നത്തോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. ഈ വീട് നേരത്തെ ഞാനൊരു ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബർത്ത്ഡേക്കുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഇവിടെ എല്ലാം സെറ്റായി കഴിഞ്ഞു. കേക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരുന്ന് നോക്കുകയാണ്. അങ്ങനെ കേക്ക് മുറിക്കാനുള്ള ആൾ തൊപ്പിയൊക്കെ വെച്ച് റെഡിയായി ഇവിടെ നിൽക്കുകയാണ്. ഇതാണ് കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും. ശ്രീതികമോളുടെ ഒന്നാമത്തെ പിറന്നാളാണ്. ഞങ്ങൾ പാത്തൂട്ടി എന്നാണ് വിളിക്കുന്നത്. കേക്കെല്ലാം കൊടുത്തു കഴിഞ്ഞ് പാത്തുട്ടിക്ക് വലിയൊരു ഫ്രോക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ ആ ഫ്രോക്കൊക്കെ ഇട്ട് ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. ഒരു തരത്തിൽ അടങ്ങിയിരിക്കത്തില്ല. ഒരു വിധത്തിൽ പിടിച്ച് നിർത്തി രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ക്യാമറ കാണുമ്പോൾ ചെറുതായിട്ട് ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് ചാട്ടമൊക്കെ ചാടും. എന്നാലും ഒരു വിധത്തിൽ രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്ത് പുള്ളിക്കാരി കീർച്ചകേട് കാരണം ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ. പിന്നെ ഫ്രോക്കൊക്കെ ഊരിക്കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. അത് കഴിഞ്ഞ് ഇവിടെ സദ്യ കഴിക്കാൻ എല്ലാവരും കൂടെ നിരന്നിരിപ്പുണ്ട്. ഈ ആദ്യം ഇരിക്കുന്നതാണ് കൊച്ചിൻ്റെ അച്ഛൻ, രണ്ടാമതിരിക്കുന്ന ഉല്ലാസണ്ണൻ, മൂന്നാമത് നന്ദുച്ചേട്ടൻ, മോനായി അണ്ണൻ, അച്ചു, എല്ലാവരും കൂടെ നിരന്നിരുന്ന് കഴിക്കുകയാണ്.
എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് നമ്മൾ കൊടുന്ന
സൈക്കിളെ പാത്തൂനെ കയറ്റി ഇരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയാണ്. പാത്തൂന് കാലൊന്നും എത്തുന്നില്ല. പിന്നെ കുഞ്ഞിനെ എടുത്ത് മാറ്റിയിട്ട് കൊച്ചിൻ്റെ അച്ഛൻ കയറി സൈക്കിളെ കയറിയിരുന്ന്.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ഞാനും പാത്തുവും കൂടെ കുറച്ച് നേരം വെളിയിലൊക്കെ നടന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്ന്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.